വീട്ടിൽ പേൾ ഗ്രാസും കാര്യങ്ങളൊക്കെ നട്ടതിന് ശേഷം അതിൻ്റെ ഇടയിൽ മുഴുവൻ കളശല്യമുണ്ടോ? ഇങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൂ. ഇനി ഒരിക്കലും നിങ്ങളുടെ പേൾ ഗ്രാസിൻ്റെ ഇടയിൽ കളകൾ കയറത്തില്ല. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 3 മാസത്തോളമായി ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. അപ്പോൾ കവറ് അടിയിലിട്ടതിന് ശേഷം എങ്ങനെയാണ് പേൾ ഗ്രാസ് നടുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ എല്ലാവരും.
VIHAANS GARDENING AND FARMINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കാണിച്ചു തരാൻ പോകുന്നത്. ഞാനൊരു പരീക്ഷണമായിട്ട് ചെയ്തതാണ് കേട്ടോ. എല്ലാവരും വീഡിയോയിൽ പേൾ ഗ്രാസും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ആരും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഞാൻ ഇതുവരെ ഒരു വീഡിയോ കാര്യങ്ങളോ അങ്ങനെ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കവർ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് നമ്മുടെ പേൾ ഗ്രാസ് നട്ടിരിക്കുകയാണ് കേട്ടോ. അതങ്ങനെ ചെയ്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളശല്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നിന്ന് കാടിങ്ങനെ കയറിക്കൊണ്ടിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ മുറ്റത്ത് ഞാൻ ഇതിന് മുമ്പായിട്ട് നമ്മുടെ കൊറിയൻ ഗ്രാസാണ് നട്ടിരുന്നത്. അപ്പോൾ ആ ഗ്രാസൊക്കെ കള കയറി നശിച്ച് ഭയങ്കരമായിട്ട് നമുക്ക് ആ ചെടിയില്ലാതെ അവസാനം പുല്ല് മാത്രമായിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് പരീക്ഷിച്ചത് വിജയമാണോ ഇല്ലയോ എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസ് ഞാൻ 2 മാസത്തോളം എടുക്കും തോന്നുന്നു ഇത് നല്ല രീതിയിൽ പൊടിച്ച് വരാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ കവർ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം താഴ്ന്നു പോകുന്ന കവറാണ് കേട്ടോ. നമ്മുടെ നഴ്സറികളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു കറുത്ത കവർ ഇട്ടിട്ടുള്ളത്. അത് കാട് കയറാതിരിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. അതാണ്ട് ആ കവർ നമ്മൾ ഈ കോർണറിലൊക്കെ ചെയ്തിട്ടുണ്ട്, കിടപ്പുണ്ട്, കാണിച്ചു തരാം. പക്ഷേ ഇതെല്ലാം സെറ്റായതിനു ശേഷം ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് കളയാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 100% കള കയറത്തില്ല. അപ്പോൾ ഇത് സക്സസ് ആണോ ഫെയിലിയർ ആണോ എന്നുള്ളത് ഞാൻ 2 മാസം കൂടെ എടുക്കും എന്തായാലും ഇത് പൊടിച്ചു വരാനൊക്കെ. ഇപ്പം നല്ല മഴയുള്ള സമയമായിട്ടാണ് ഞാൻ നട്ടു കൊടുത്തത്. അപ്പോൾ അത് നട്ടു കൊടുത്തതിന് ശേഷം നല്ല ചകിരിച്ചോറും ഇട്ട് അതിൻ്റെ ചാണകപ്പൊടിയും ചകിരിച്ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ 2 മാസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും പറഞ്ഞുതരാം.
അപ്പോൾ ഞാൻ ആദ്യം ഞാൻ എൻ്റെ ഈ ഗാർഡനിൽ മെക്സിക്കൻ ഗ്രാസാണ് നട്ടിരുന്നത്. അത് ആ തുടക്ക സമയത്തൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ഈ മെക്സിക്കൻ ഗ്രാസ് അല്ലാതെ വേറെ കാടുകളൊക്കെ ഒരുപാട് വന്ന് കയറാൻ തുടങ്ങി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര പറിച്ച് കളഞ്ഞു കഴിഞ്ഞാലും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. നമുക്ക് ഒരു രക്ഷയില്ല. അവസാനം മെക്സിക്കൻ ഗ്രാസിനേക്കാളും കൂടുതൽ അവിടുത്തെ കാടായി. നമ്മളിതിന് മെഷീൻ ഉപയോഗിച്ച് ഇതിനെ എല്ലാ ഒരു 2-3 മാസം കൂടുമ്പോഴത്തേക്ക് എല്ലാം ക്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെടികളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ആ ചെടികളെല്ലാം പുഴുത് മാറ്റി ഇതാ നമ്മുടെ ഈ ഗ്രാസ് എല്ലാം പുഴുത് കളയുകയാണ് കേട്ടോ. ഇതെല്ലാം പുഴുത് കളയേണ്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു നമുക്കിതിൻ്റെ ഇടയിലുള്ള കളകൾ. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ വീഡിയോയിൽ കാണാമല്ലോ അല്ലേ, അത്രയ്ക്കും കാടായിരുന്നു. അതെന്തായാലും ഇനി എന്തായാലും ഞാൻ മെക്സിക്കൻ ഗ്രാസ് വെക്കണ്ടെന്ന് തീരുമാനിച്ചു. പേൾ ഗ്രാസ് വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. പേൾ ഗ്രാസ് വാങ്ങി വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ഷീറ്റോടെ ഒരു ഷീറ്റ് വാങ്ങിച്ചിടാനുള്ള പൈസ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 550 സ്ക്വയർ ഫീറ്റാണ് ഞാൻ ഈ മെക്സിക്കൻ ഗ്രാസ് വാങ്ങി ഇവിടെ വെച്ചിരുന്നത്. അപ്പോൾ ഇപ്പം പേൾ ഗ്രാസ് വാങ്ങുകയാണെങ്കിൽ കൂടി ഏകദേശം 550 സ്ക്വയർ ഫീറ്റ് വാങ്ങേണ്ടി വരും. അപ്പോൾ അത്രയും വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് വാങ്ങിയതിന് ശേഷം നടാമെന്ന് വിചാരിച്ചു. അപ്പം ദേ ഞാൻ നമ്മുടെ മെക്സിക്കൻ ഗ്രാസും കാര്യങ്ങളും എല്ലാം പുഴുത് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് പക്ഷേ ഇത് പുഴുതെടുക്കാൻ വേണ്ടി വളരെ എളുപ്പമായിരുന്നു കേട്ടോ. ഇത് നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി ഇതിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്ക്വയർ ഇത് ഷീറ്റോടെ ഇങ്ങനെ ഇളകി വരുന്നുണ്ടായിരുന്നു. ഞാനിപ്പം ഏകദേശം ഒരു 4 വർഷത്തോളമായി ഈ മെക്സിക്കൻ ഗ്രാസ് ഇതിൽ വെച്ചതിന് ശേഷം. അത് ക്രോപ്പൊക്കെ ചെയ്ത് നിർത്താൻ പാടില്ല. ഈ കളശല്യം ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഞാനത് തന്നെ കണ്ടിന്യൂ ആയിട്ട് നിർത്തിയാനായിരുന്നു. ഇപ്പോൾ ഞാൻ എന്താ കണ്ടില്ലേ, നമ്മൾ ആദ്യം തറയിലുള്ള ഇതെല്ലാം വെട്ടിക്കളഞ്ഞായിരുന്നു കേട്ടോ. കാട് ആ ചെടികളെല്ലാം വലിച്ച് ഇളക്കി കളഞ്ഞതിന് ശേഷം അവിടുത്തെ തന്നെ മണ്ണ് ഒരു ശകലം ഒരല്പം ആഴം കൂട്ടിയതിന് ശേഷം അവിടുത്തെ തന്നെ മണ്ണ് ഇളക്കി ഒരു സൈഡിലോട്ട് ഇട്ടതിന് ശേഷം ഈ പ്ലാസ്റ്റിക് നമ്മുടെ ഈ പ്ലാസ്റ്റിക് കവർ വിരിക്കുമായിരുന്നു കേട്ടോ. പ്ലാസ്റ്റിക് കവർ ഒരു സൈഡിൽ മൊത്തം വിരിച്ചു. ഈ സൈഡിൽ ഇപ്പം ഞാൻ ഈ കാണുന്ന സ്ഥലത്ത് ഞാൻ വിരിച്ചിട്ടില്ല. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം നല്ല രീതിയിൽ പ്ലാസ്റ്റിക് കവർ വിരിച്ച് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഷീറ്റ് മണ്ണിടുകയാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നല്ല മഴയുള്ള സമയമല്ലേ, മഴയും കൂടെ ഉള്ളതുകൊണ്ട് എപ്പോഴും പണി ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ആ ഗാർഡനകത്തിരുന്ന ചെടികളാണ് എല്ലാ ചെടികളും വെളിയിലൊക്കെ എടുത്ത് വെച്ചു. ഇപ്പം മഴയൊക്കെ തോർന്നു. പിന്നെ ഞാൻ അതിൻ്റെ വർക്കുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഏകദേശം എനിക്കിതിനൊരു സഹായത്തിനോട് എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് എല്ലായിടത്തും മണ്ണ് നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട് ഒരേ അളവിന്. ഞാൻ ആദ്യം മെക്സിക്കൻ ഗ്രാസ് വെച്ചപ്പോൾ അളവും കാര്യങ്ങളൊന്നും നോക്കില്ല, ചുമ്മാ കൊണ്ടുവന്ന് അങ്ങ് വാരി വെക്കുമായിരുന്നു. ഇപ്പോൾ എന്തായാലും നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും കവറും ഇട്ട് കവറിൻ്റെ മുകളിൽ ഞാൻ ഏകദേശം ഒരു 6-7 സെൻറ്റിമീറ്ററോളം കനത്തിന് മണ്ണിട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി ഞാൻ ഇതിലോട്ട് രണ്ട് നമ്മുടെ പുല്ലുകളൊക്കെ നട്ടു തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ പുല്ല് നടുമ്പോഴത്തേക്കുള്ള പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പേൾ ഗ്രാസാണ് വാങ്ങി വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളത് മൊത്തത്തിൽ വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ മഴ സമയത്തായിട്ട് ഞാനിപ്പോൾ ഇത് ഒരു ഏകദേശം 2 മാസത്തിന് ശേഷമാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. 2 മാസം ആയിട്ടില്ല, ഒരു 45 ദിവസത്തോളം ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത് ഈ സമയത്ത് അത് എങ്ങനെയാണ് നിൽക്കുന്നതെന്നും കൂടിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് വെച്ച് പിടിപ്പിക്കാൻ കുറച്ച് പാടാണെന്നേ ഉള്ളൂ, പക്ഷേ അടിപൊളിയായിട്ട് ഇത് പെട്ടെന്ന് തന്നെ പടർന്ന് കയറുകയും ചെയ്യും. ഞാൻ ഏകദേശം ഒരു 10 ഷീറ്റ് വാങ്ങിയായിരുന്നു. ഇതിൻ്റെ 10 ഷീറ്റ് എന്ന് പറഞ്ഞാൽ 40 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഇതിൽ നിന്ന് ഇളക്കി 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 വെക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ ഇത് ഈ 500 സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് ഏകദേശം 10 ഷീറ്റ് വേണ്ടി വരുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും വാങ്ങിയത്. എന്ന് പറഞ്ഞാൽ ഏകദേശം 40 സ്ക്വയർ ഫീറ്റ് ഞാൻ വാങ്ങിച്ചു. പക്ഷേ എനിക്ക് ഇത്രയും എൻ്റെ ഒന്നിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ. എനിക്ക് വെറും ഒരു രണ്ടേ രണ്ട് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 സ്ക്വയർ ഫീറ്റിൽ ഞാനത് മൊത്തം നട്ട് തീർന്നു, ആ ഏരിയ മൊത്തം. ഇപ്പോൾ ദേ ഭയങ്കര മഴയാണ് കേട്ടോ, നല്ല രീതിയിലുള്ള മഴയാണ്. അപ്പോൾ ഇതിൽ നിങ്ങളൊരു കാര്യം കൂടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ടാവും, ഈ നമ്മുടെ ഈ എന്തുവാ ഈ കവറിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വെള്ളം കെട്ടി നിൽക്കത്തില്ല. ഇപ്പം നല്ല മഴയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നു. ഇപ്പം മഴ പെയ്ത് അങ്ങോട്ട് തീർന്നുകൊണ്ട് ഞാൻ എടുത്തേക്കുന്ന വീഡിയോ ആണ്. ഇപ്പം ഞാൻ ഇത് പില്ലെല്ലാം അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം 5-6 സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഞാൻ ഓരോ പുല്ലിൻ്റെയും കട്ടിങ്സ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിൻ്റെ മണ്ടയിൽ വെള്ളമൊന്നും കാര്യങ്ങളൊന്നും കെട്ടി നിൽക്കുകയൊന്നുമില്ല. ഞാൻ ഈ മണ്ണിൽ മിക്സ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്. ചാണകപ്പൊടി മണ്ണിലല്ല മിക്സ് ചെയ്തത്, മണ്ണിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിനെ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചകിരിച്ചോറ് പോരാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയും ഞാൻ ഇട്ട് കൊടുക്കും. ഈ മഴ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നിച്ചിട്ട് കൊടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലോട്ട് അങ്ങനെ കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ചകിരിച്ചോറെല്ലാം കൂടെ ഒലിച്ചിട്ട് ഒരു സൈഡിലോട്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനം ഈ മഴയൊക്കെ തോർന്നതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി ഞാൻ ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, എത്ര മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വെള്ളം ഒരു ശകലം പോലും കെട്ടി നിൽക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ മുകളിൽ നിന്നുള്ളതാണ്. ഇത് മഴ കഴിഞ്ഞൊരു സമയമാണ്. ഇതിനകത്ത് മൊത്തം പുല്ല് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് പിടിപ്പിച്ചു. അതിൻ്റെ ബാലൻസ് ഷീറ്റിനെ ഞാനെടുത്ത് അങ്ങനെ വിരിച്ചേക്കുവാണ്. കണ്ടോ, ഞാനിത് 40 സ്ക്വയർ ഫീറ്റ് 10 ഷീറ്റ് വാങ്ങിയതിൽ മൊത്തം ഷീറ്റും അതുപോലെ ഞാൻ ഇവിടെ കൊണ്ട് ഇട്ടേക്കുവാണ്. രണ്ടേ രണ്ട് ഷീറ്റാണ് എടുത്ത് യൂസ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് 100% കള വരത്തില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് പറഞ്ഞാൽ അടിയിൽ നിന്ന് കയറി വരാൻ ഒരു ചാൻസും ഇല്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ചുറ്റും ബാക്കി കുറച്ച് സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഈ കവർ ഓൾറെഡി ഞാനൊരു 2 വർഷം മുമ്പ് തന്നെ ഞാൻ ഈ കവർ വാങ്ങി ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്നുള്ള ഒരു ശകലം പോലും കള അടിയിൽ നിന്ന് മുകളിലോട്ട് കയറി വന്നില്ല. എല്ലായിടും വെട്ടിപ്പറിച്ചതിന് ശേഷമാണ് ഈ കവർ ഇട്ടിരുന്നത്. അതുകൊണ്ട് 100% അങ്ങനെ പറ്റത്തില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിതിങ്ങനെ ചെയ്തത്. ഇതിപ്പം ഏകദേശം 45 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു സീനാണ്. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു ശകലം പോലും കള കയറിയിട്ടില്ല, ഒരു ചെടി പോലും ഇടയ്ക്ക് കയറിയിട്ടില്ല. പിന്നെ കുറച്ച് ഇതിൻ്റെ ഇടയിൽ വിത്തൊക്കെ ഈ മണ്ണിൽ കിടന്ന വിത്തൊക്കെ പൊടിച്ചു വന്നായിരുന്നു. പക്ഷേ അതിനെ നമ്മൾ എടുത്താൽ കളഞ്ഞായിരുന്നു. അതും അധികമൊന്നുമില്ല, കുറച്ച് മാത്രം വിത്തുണ്ടായിരുന്നു പൊടിച്ചു വന്ന് അതിനെ മൊത്തം പുഴുത് കളഞ്ഞു. അത് മൂടോടെ പുഴുത് കളഞ്ഞത് കൊണ്ട് ഇനി അതും പൊടിച്ചു വരാൻ ഒരു ചാൻസും ഇല്ല. ഇപ്പോഴത്തെ 45 ദിവസം കൊണ്ട് തന്നെ.